നമസ്കാരം. നമ്മുടെ സങ്കടങ്ങളും പരാതികളും പരിഭവങ്ങളും വിഷമങ്ങളും പ്രശ്നങ്ങളും ഒന്നും കേൾക്കാൻ ആളില്ല എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ വിഷമം. അത് പരിഹരിക്കാൻ നമ്മുടെ വീട്ടിലെ ആളുകളില്ല, പറഞ്ഞാൽ കേൾക്കാനായിട്ട് ഉള്ള അംഗങ്ങൾ കുറഞ്ഞു പോയി, എല്ലാവരും തിരക്കിലാണ്. കൂട്ടുകുടുംബ സമ്പ്രദായം ഉള്ളപ്പോൾ അത്രമാത്രം തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അണുകുടുംബത്തിലേക്ക് വന്നപ്പോൾ ആളുകൾ ചുരുങ്ങി. ഈ പ്രശ്നങ്ങളും വിഷമതകളും ഒക്കെ പറയാനും കേൾക്കാനും ഒക്കെ ആളുകൾ കുറഞ്ഞതോടുകൂടി വലിയ തോതിലുള്ള മാനസിക സംഘർഷത്തിലേക്ക് ആളുകൾ വഴുതി വീണിട്ടുണ്ട് എന്ന് പറയാം. അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു വലിയ പരിഹാരമാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ. അത് ഫേസ്ബുക്ക് ആയാലും പിന്നെ ഇൻസ്റ്റാഗ്രാം ആയാലും അതുപോലെ തന്നെ യൂട്യൂബ് ആയാലും ഇത്തരം പ്ലാറ്റ്ഫോമുകളിലൂടെ കൂടുതൽ സൗഹൃദങ്ങൾ പിന്നെ കിട്ടുകയും അത് നന്നായിട്ട് വിനിയോഗിച്ചാൽ കുഴപ്പമില്ലാത്ത രീതിയിൽ പോവുകയും ചെയ്യുന്നാൽ ഇതിലൊക്കെ ചതിക്കുഴികൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്. അങ്ങനെ ചതിക്കുഴിയിൽപ്പെട്ട ഒരു ടീച്ചറുടെ കഥയാണ് ഈ പറയാൻ പോകുന്നത്. കണ്ണൂരിലെ എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപികയായ ശ്രീലത എന്ന ടീച്ചറുടെ കഥയാണ്. അവരിങ്ങനെ ഈ ഒറ്റപ്പെടലിൽ നിന്നും ഇവരുടെ 19-ാമത്തെ വയസ്സിലാണ് ടീച്ചറുടെ വിവാഹം കഴിയുന്നത്. അതിനുശേഷം 2-3 വർഷങ്ങൾ 4 വർഷത്തിനുള്ളിൽ 2 കുട്ടികളുണ്ടായി, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. അതോടുകൂടി മുഴുക്കുടിയനായ ഇവരുടെ ഭർത്താവ് ഇവരെ ഉപേക്ഷിച്ച് പോവുകയാണ്. ഒരു നമ്പൂതിരി സ്ത്രീയാണ് ഈ ശ്രീലത. അപ്പൊ അതിനുശേഷം ഇവരുടെ അമ്മയും ഇവരും 2 മക്കളും ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ കുടുംബമായിരുന്നു. പിന്നീട് കാലക്രമേണ ഈ 2 മക്കളും പഠിച്ച് ആ രണ്ടുപേരും ഇപ്പോൾ കേരളത്തിന് പുറത്താണ്. അപ്പോഴാണ് ഈ ഒറ്റപ്പെടൽ എന്ന ഒരു വലിയ പ്രശ്നം ഇവരെ വല്ലാതെ അലട്ടിയത് എന്ന് വേണമെങ്കിൽ പറയാം. ശ്രീലത ടീച്ചറെ അമ്മയും മകളും മാത്രമുള്ള ഒരു ലോകത്തേക്ക് അവർ ചുരുങ്ങിയപ്പോൾ അവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ പല കാര്യങ്ങളും പങ്കുവയ്ക്കുകയും ഇവരുടേതായ വിശേഷങ്ങളും പിന്നെ വിഷമതകളും ഒക്കെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് കോളേജിലെ കാര്യങ്ങൾ, എഞ്ചിനീയറിംഗ് കോളേജിലാണ്, കണ്ണൂർ ലോബിയാണെന്നൊക്കെ അവർ പറയുന്നുണ്ട്. കണ്ണൂരിലെ CPM-നെ കുറിച്ചൊക്കെ വലിയ തോതിൽ പരാമർശങ്ങളൊക്കെ അതിനകത്ത് നടത്തുന്നുണ്ട്. രാഷ്ട്രീയം മാറ്റിവെക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള പരാമർശങ്ങൾ നടക്കുന്നതിനിടയിൽ ഒരു കോളേജിലെ തന്നെ ഒരു അധ്യാപകൻ ഇവരെ മറ്റു ചിന്തകളുമായി ബന്ധപ്പെട്ട് ഇവരെ സമീപിക്കുകയാണ്. അതായത് സ്വാഭാവികം നമുക്കറിയാം, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ സംബന്ധിച്ചിടത്തോളം ആളുകൾ അവരുടെ അടുത്തേക്ക് ഓരോ വശീകരണവുമായിട്ട് വരാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ വന്ന ഒരു അധ്യാപകൻ പറ്റിച്ച പണിയാണ് പിന്നീട് വലിയ വിപത്തായി മാറിയത് എന്നുള്ളതാണ് ശ്രീലത ടീച്ചർ പറഞ്ഞു വെക്കുന്നത്. അതായത് ഒരിക്കൽ ഈ അധ്യാപകൻ ഇവരുടെ അടുത്ത് സമീപിക്കുകയും ഇയാൾക്ക് ഇവരെ ലൈംഗികമായി ബന്ധപ്പെടാൻ ഇഷ്ടമാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തതോടുകൂടി ടീച്ചർ വലിയ തോതിൽ പൊട്ടിത്തെറിക്കുകയും ഇയാളെ അവിടെ നിന്ന് അകറ്റി മാറ്റുകയും ചെയ്തു. അതോടുകൂടി ഇയാളിലെ ഒരു പ്രതികാര മനോഭാവം ഉണർന്നെഴുന്നേറ്റു എന്നുള്ളതാണ് ടീച്ചർ പറയുന്നത്. അവർ വീഡിയോയിൽ അത് കൃത്യമായി പറയുന്നുണ്ട്. എന്നെ ശ്രീലു my life എന്ന വീഡിയോയിലൂടെ ഞാൻ അത്തരം ഒരു വീഡിയോ ഇതിനകത്ത് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം താല്പര്യമുള്ളവർക്ക് ശ്രീലു my life എന്ന വീഡിയോ പോയി കണ്ടാൽ അവരുടെ എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി പറയാൻ കഴിയും, അറിയാൻ കഴിയും. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. അതായത് നമ്മൾ സമൂഹത്തിലെ ഓരോ പ്രശ്നങ്ങളിലേക്ക് വരുമ്പോൾ ഓരോ സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷമതകളെ കുറിച്ചാണ്. അങ്ങനെ ഇദ്ദേഹം ഈ ബാത്റൂമിന്റെ, കോളേജിന്റെ ബാത്റൂമിന്റെ മുകളിൽ ഒരു പിന്നെ കരി കൊണ്ട് ഒരു എഴുത്ത് എഴുതിയിടുകയാണ്. അതായത് sreelatha ടീച്ചറുടെ കുളിസീൻ ഇന്ന് ലൈവായിട്ട് കാണാൻ കഴിയുമെന്ന്. കാരണം ഇതിന്റെ പ്രതികാര മനോഭാവത്തോടു കൂടിയാണ് ഇദ്ദേഹം എഴുതുന്നത്. അപ്പം ഇവര് സെക്സുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞത് മാത്രമാണ് ഈ sreelatha teacher ചെയ്ത കുറ്റം എന്നാണ് അവർ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ അങ്ങനെ അതോടുകൂടി ഇങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും സങ്കീർണമാവുകയും ഇവരെ അവിടെ നിന്നും ട്രാൻസ്ഫർ ചെയ്യുകയും അങ്ങനെ പിന്നീട് വലിയ തോതിൽ ആ വിഷമങ്ങൾ അവരുടെ ഓരോ ദിവസവും ഇവരിൽ നിന്നും ആളുകൾ അകന്നു പോവുകയും പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് ഇവർ വീണ്ടും വീഡിയോയുമായി രംഗപ്രവേശം ചെയ്യുന്നത്. അവർ പറയുന്നത് എന്തായാലും തന്നെ ഇങ്ങനെ ഇത്തരം ചിത്രീകരിച്ച സ്ഥിതിക്ക് താൻ വലിയ ഒരു പ്രതിഷേധത്തിലൂടെയാണ് ഇനി കാര്യങ്ങൾ നീക്കുന്നത്. അതായത് കുളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുക, വളരെ വേറിട്ട ഒരു മുഖമാണ് കുളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുക, ലൈവായിട്ട് കുളിക്കുക, അവിടെ നിന്നിട്ട് അവരുടെ കാര്യങ്ങൾ കുളിച്ചുകൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങൾ അവരുടെ സങ്കടങ്ങളൊക്കെ തുറന്ന് സമൂഹത്തോട് പറയുക. അങ്ങനെ പറഞ്ഞപ്പോൾ അവര് ബിന്ദു ടീച്ചറെയും, അതായത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ബിന്ദു ടീച്ചറെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും പരാമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇടുകയുണ്ടായി. അതാണ് നമ്മളിപ്പം ഇവിടെ പരാമർശിക്കുന്നത്. അതായത് ഈ തനിക്ക് വന്ന ഗതികേടുകൾക്ക് ഇവർ കൂടി കാരണമാണ്, ഇവർ എന്തുകൊണ്ട് ഇതൊന്നും അറിയുന്നില്ല, ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു വിഷയം ഇവർ കൂടി അറിയണം. തീർച്ചയായിട്ടും ഇത് ഒരാളുടെ മാത്രം മുഖ്യമന്ത്രിയല്ല, രണ്ടുപേരുടെ മുഖ്യമന്ത്രിയല്ല, നമ്മുടെ എല്ലാ മുഖ്യമന്ത്രിയാണ്. അതുപോലെ തന്നെ ഉന്നതാധികാര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു ടീച്ചറും ഇതെല്ലാം അറിയണം. അപ്പൊ അവർ എല്ലാവരുടെയും മന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ തന്റെ പ്രശ്നങ്ങൾ, നീറുന്ന പ്രശ്നങ്ങൾ, നീറുന്ന ദുരിതങ്ങളൊക്കെ അവർ അറിഞ്ഞു തീരൂ എന്ന് പറഞ്ഞുകൊണ്ട് കുളിയിലൂടെ വേറിട്ട ഒരു പ്രതിഷേധത്തിന് മുതിരുകയാണ് ഇപ്പോൾ sreelatha teacher എന്നുള്ളതാണ്. അപ്പൊ അവര് ഇപ്പോഴും പിന്നെ ഗൗരവപരമായ അവരുടെ പ്രശ്നങ്ങൾ, ഈ നീറുന്ന പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ വേറിട്ട ഒരു രീതിയിലാണ് പ്രസന്റ് ചെയ്യുന്നത്. ഈ കുളിയിലൂടെ ഒരു വിപ്ലവം ഉണ്ടാക്കുക, ഇത്തരം കാര്യങ്ങൾ പുറത്ത് സമൂഹത്തിൽ എത്തിക്കുക. കാരണം അവർ പറയുന്നത് ഇത്തരം എന്തെങ്കിലും വേറിട്ട ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ മാത്രമേ തങ്ങൾക്ക് പ്രശ്നങ്ങൾ നീറുന്നതായ തങ്ങളുടേതായ പ്രശ്നങ്ങൾ പുറത്തേക്ക് എത്തിക്കാൻ കഴിയൂ. ഇപ്പം അങ്ങനെ ഒരുപാട് ആളുകൾ ഇവർക്ക് സപ്പോർട്ടുമായി എത്തുന്നുണ്ട് എന്നും sreelatha teacher പറഞ്ഞു വെക്കുന്നു. അപ്പൊ നമ്മളൊന്ന് ഓർക്കേണ്ട ഒരു കാര്യം, എത്ര ഒരു ഗതികെട്ട ഒരവസ്ഥയിലാണ് ഒരു ടീച്ചർക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാനും ഇത്രമാത്രം പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുവരാനും കഴിയുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. കാരണം ഏറ്റവും അതിന്റെ പീക്ക് പോയിന്റിൽ ഒരുമാതിരി ഒരു ഭ്രാന്തമായ ഒരവസ്ഥയിലാണ് ടീച്ചർ. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട വീഡിയോയിൽ ഒരു ഭ്രാന്തമായ അവസ്ഥയിൽ തന്നെയാണ് അവർ ആ വീഡിയോ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അത്രമാത്രം ശക്തമായ അവരുടെ പ്രതിഷേധം അവർ ആ വീഡിയോയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. മുഖ്യമന്ത്രി അറിയണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് താൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നാണ് അവർ പറയുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണാൻ കഴിയുന്നവരൊക്കെ കാണുക, അവരുടെ വീഡിയോ, അവരുടെ പ്രശ്നങ്ങൾ. കാരണം ഒരു ആളുടെ ഒരു പ്രത്യേകിച്ച് ഒരു അധ്യാപിക, ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപികയാണ്. അപ്പോൾ അവരുടേതായ പ്രശ്നങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ മന്ത്രിക്കും, വിദ്യാഭ്യാസ മന്ത്രിക്കും കഴിയട്ടെ. അവരുടെ പ്രശ്നങ്ങൾ, നീറുന്ന പ്രശ്നങ്ങൾ, അത് കാര്യമുള്ളതാണെങ്കിൽ അത് സോൾവ് ചെയ്യാനുള്ള ഒരു പിന്നെ തീരുമാനം കൂടി ഉണ്ടാകട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം പ്രതിഷേധങ്ങൾ നല്ലതാണ്, പക്ഷെ അത് വേറിട്ട് പിന്നെ മാറി വ്യതിചലിച്ചു പോകാതിരിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.